ഇന്ന് ഇവിടെ വെച്ച് ചർച്ച നടത്തുകയുണ്ടായി. ഏകദേശം 1:30 മണിക്ക് തുടങ്ങിയ ചർച്ച ഏകദേശം ഇപ്പോഴാണ് പിരിഞ്ഞത്. ആ കുടുംബത്തിന് 50 ലക്ഷം രൂപ കൊടുക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. എന്തായാലും 10 ലക്ഷം രൂപ മറ്റന്നാൾ രാവിലെ കൊടുക്കാമെന്നും ബാക്കി 40 ലക്ഷം രൂപ ക്യാബിനറ്റ് തീരുമാനപ്രകാരം കൊടുക്കാമെന്നാണ് ഇപ്പോൾ ഇവിടെ കളക്ടർ വാക്ക് തന്നിരിക്കുന്നത്. രണ്ട്, സ്ഥിരം ജോലി, ഭാര്യയ്ക്ക് സ്ഥിരം ജോലി കൊടുക്കാമെന്ന് ഇപ്പോൾ ഉറപ്പ് തന്നിട്ടുണ്ട്. മൂന്ന്, അദ്ദേഹത്തിൻ്റെ കടങ്ങൾ മുഴുവൻ, എല്ലാ കടങ്ങളും, കാർഷിക കടമല്ല, എല്ലാ കടങ്ങളും എഴുതി തള്ളാമെന്നാണ് ഇവിടുന്ന് ഉറപ്പ് തന്നിരിക്കുന്നത്. അതിൻ്റെ മിനിറ്റ്സ് തീരുമാനം അടക്കം തന്നിട്ടുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസം, ആ വനംവകുപ്പ് നമുക്ക് പൈസ തന്ന് പിള്ളേരെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ചെയ്തു തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പം ഞങ്ങളെ കുടുംബക്കാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വേണ്ടത് ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. കാരണം വേറൊന്നുമല്ല, കുടുംബനാഥൻ പോയി, കുടുംബത്തിൻ്റെ അത്താണി എന്ന് പറയുന്ന കുടുംബനാഥനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിലവിൽ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് ഉറപ്പ് തന്ന് പേപ്പർ ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ എന്തായാലും ഇനി പോസ്റ്റ്മോർട്ടം നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആനയുടെ കാര്യത്തിൽ വെടിവെച്ച് പിടിച്ച് കൂട്ടിലടയ്ക്കുക മുത്തങ്ങയിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഇതിലുണ്ട് യോഗ തീരുമാനമായിട്ട് മുത്തങ്ങ അതിൻ്റെ നടപടികൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഇത് സർക്കാർ തലത്തിൽ മിനിസ്റ്റർ വിളിച്ചതിൻ്റെ മുകളിൽ ഇവിടുത്തെ വയനാട് ജില്ലാ കളക്ടറും 2 MLA-മാരും കൂടെ കൂടി ഇരുന്നിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളടക്കം ഇരുന്നിട്ടുള്ള ഉറപ്പാണ് ഇപ്പം തന്നിരിക്കുന്നത് നിലവിലെ. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ സ്പീഡാക്കുന്നതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇവിടെ നടന്ന പ്രശ്നങ്ങളുടെ പേരിൽ എന്തെങ്കിലും അക്രമങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പേരിൽ ഒരു കേസ് പോലും എടുക്കാൻ പറ്റുകയില്ല എന്നുള്ള കാര്യം കൂടെ പറഞ്ഞ് തീരുമാനമാക്കിയിട്ടുണ്ട്. സമരം അവസാനിച്ചാൽ ഞങ്ങൾ കുടുംബക്കാരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും രാവിലെ മുതൽ വെള്ളം പോലും കുടിക്കാണ്ട് രാവിലെ 6 മണിക്ക് മുതൽ ഇവിടെ കഷ്ടപ്പെട്ട എല്ലാവർക്കും ഞങ്ങൾ കുടുംബത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുക.
ഇപ്പോൾ ബന്ധു നമ്മോട് പങ്കുവച്ചതുപോലെ സമരം ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. രാവിലെ മുതൽ തുടങ്ങിയ സമരം, പ്രതിഷേധം അവസാനിച്ചിരിക്കുന്നു. ബന്ധുക്കൾക്ക് ചില ഉറപ്പുകൾ രേഖാമൂലം തന്നെ സർക്കാർ നൽകിയിരിക്കുന്നു. ആ ഉറപ്പ് അത് അംഗീകരിക്കാൻ ബന്ധുക്കൾ ഇപ്പോൾ തയ്യാറായിരിക്കുന്നു. ഇക്കാര്യമാണ് ഇപ്പോൾ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്, ബന്ധുക്കൾ സംസാരിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും പ്രധാനമായും ഈ 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം എന്നുള്ള കാര്യം, അതിൽ 10 ലക്ഷം രൂപ ഉടൻ തന്നെ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ബാക്കി മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനപ്രകാരം ബാക്കി തുക കൂടി നൽകും. അങ്ങനെ 50 ലക്ഷം രൂപ നൽകും. ഭാര്യയുടെ ജോലി സ്ഥിര നിയമനം, സർക്കാർ ജോലി നൽകും. കടബാധ്യത മുഴുവനായും, അത് കാർഷിക കടം മാത്രമല്ല എല്ലാ തരത്തിലുള്ള കടവും എഴുതിത്തള്ളും. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കും. അങ്ങനെ ഈ സമരക്കാർ ഉന്നയിച്ചിരിക്കുന്ന ഏറെക്കുറെ ഈ നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ചില രണ്ട് വ്യത്യാസമുള്ളത്. പക്ഷേ ബാക്കി എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബന്ധു പറഞ്ഞിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. വനം മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിന്റെ രേഖാമൂലമുള്ള മിനിറ്റ്സ് അത് ഈ ഉറപ്പുകൾ പറഞ്ഞുകൊണ്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ന് രാവിലെ നടന്ന ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള കേസുകളും ആർക്കുമെതിരെ എടുക്കാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ കൂടി ചില ഉറപ്പുകൾ ഈ യോഗത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി വന്നിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കാട്ടാനയെ ഈ മയക്കുവെടി വെച്ച് ഇവിടെ നിന്ന് മാറ്റാനുള്ള തീരുമാനവും എടുത്തിരിക്കുന്നു. അങ്ങനെ ഈ പ്രതിഷേധക്കാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി പ്രതിഷേധം അവസാനിച്ചിരിക്കുന്നു എന്ന് അവർ പറയുന്നു. ഇനി പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് നീങ്ങുകയും അജീഷിന്റെ മൃതദേഹം സംസ്കരിക്കുന്ന നടപടിയിലേക്ക് നീങ്ങാൻ ബന്ധുക്കൾക്ക് കഴിയുകയും ചെയ്യും.
ശരി, DMO അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്.
അജീഷ്.
മിനിറ്റ്സിന്റെ തീരുമാനങ്ങൾ ഇങ്ങനെയാണ്. നഷ്ടപരിഹാര തുക 10 ലക്ഷം രൂപ തിങ്കളാഴ്ച തന്നെ കുടുംബത്തിന് കൈമാറും. യോഗത്തിന്റെ ആവശ്യാനുസരണം ബാക്കിയുള്ള 40 ലക്ഷം രൂപ അനുവദിക്കുന്ന കാര്യത്തിൽ സർക്കാരിലേക്ക് അനുകൂല ശുപാർശ ചെയ്യും. ബഹുമാനപ്പെട്ട MLA-മാർ ആയത് സർക്കാരിൽ നിന്ന് ലഭിക്കുന്നതിനായി പ്രയത്നിക്കും. കുടുംബത്തിന്റെ മുഴുവൻ കടബാധ്യത എഴുതിത്തള്ളുന്ന ആവശ്യത്തിൽ സർക്കാർ തലത്തിൽ അനുകൂല പരിഗണന നൽകും. ആനയെ മയക്കുവെടി വെച്ച് പിടിച്ച് മുത്തങ്ങ ക്യാമ്പിലേക്ക് മാറ്റാൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. മക്കളുടെ ഉന്നത വിദ്യാഭ്യാസ ചെലവുകൾ സർക്കാർ ഏറ്റെടുക്കുമെന്ന് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി അറിയിക്കുകയും ചെയ്തു. ഒപ്പം മരിച്ച അജീഷിന്റെ ഭാര്യയ്ക്ക് സ്ഥിരം ജോലി നൽകും എന്നൊരു തീരുമാനവും ഇന്നത്തെ ഈ യോഗത്തിൽ ഏറെ ഒന്നരയോടുകൂടി തുടങ്ങിയ യോഗമാണ് ഇപ്പോഴാണ് അവസാനിച്ചത്. ഏറെ സമയമെടുത്തു ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ. അതോടുകൂടി സമരം അവസാനിപ്പിച്ചതായി അജീഷിന്റെ ബന്ധുക്കൾ അറിയിക്കുകയാണ്. നാട്ടുകാരോട് നന്ദി പറയുകയും ചെയ്തു. വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന്, ഒറ്റക്കെട്ടായിട്ടുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞതും. ഇനി തീർച്ചയായും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് തന്നെ നടക്കും. സംസ്കാരം നാളത്തേക്കായിരിക്കും തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർ വൈകാതെ അറിയിക്കുമെന്ന് കരുതാം. അതേസമയമാണ് മറുവശത്ത് ഈ ആനയെ എത്രയും വേഗം പിടികൂടുക എന്ന വലിയ ദൗത്യം, വലിയ വെല്ലുവിളി നിറഞ്ഞ ദൗത്യം വനവകുപ്പിന് മുന്നിലുണ്ട്. കാരണം ഇത്രയേറെ അക്രമാസക്തനായ ഒരു കാട്ടാനയെ കാണുന്നതും അപൂർവമാണ് എന്ന് അവിടെയുള്ളവർ തന്നെ പറഞ്ഞു. ഇങ്ങനെ പിന്തുടർന്ന് വന്ന് കൊല്ലുന്ന നിലയിലേക്ക് ഒരു കാട്ടാന പെരുമാറുന്നത്. അതിപ്പോൾ ഈ ആ വീടിൻ്റെ പിൻഭാഗത്തുള്ള കുന്നിൻ മുകളിലാണ് ഈ ആന ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ആ കുന്നിലാണെങ്കിൽ ഒക്കെ മലഞ്ചെരുവിലൊക്കെ വീടുകൾ ഉള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു മാത്രമേ ഈ ആനയെ പിടിക്കുക എന്ന ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതിന് രണ്ട് കുങ്കിയാനകളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. ഒരു കുങ്കിയാനയെ കൂടി എത്തിക്കും. ഇതിനെ മയക്കുവെടി വെക്കുക എന്നത് കഴിഞ്ഞ തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വെച്ച സമയവുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളൊക്കെ വനവകുപ്പിന് നേരിടേണ്ടി വരികയും ചെയ്തതാണ്. അതൊക്കെ കണക്കിലെടുത്ത് സുരക്ഷിതമായ അവസ്ഥയിൽ തന്നെ ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനാകും വനവകുപ്പ് ശ്രമിക്കുക. അതിനേക്കുള്ള ദൗത്യ സംഘമൊക്കെ റെഡിയാണ് എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് ആനയുടെ ഒരു സഞ്ചാരപാത, ആന നിൽക്കുന്നിടത്ത് നിന്ന് ആന എങ്ങോട്ടേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്, എവിടേക്കാണ് ജനവാസ മേഖലയുള്ളത് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ചുകൊണ്ടേ ഇങ്ങനെയൊരു ദൗത്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ കഴിയൂ. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.